വരികയാണവൻ. പത്തരമാറ്റ് പ്രൗഢിയിൽ ഈ മണ്ണിലേക്ക് വന്നു ചേരുന്നു. അക്കരമേൽ ബാബുലാലിനും സാരഥി മാന്ധാം കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ തിരുനടയിൽ തൊഴുതു വണങ്ങി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന താരനായകൻ. വടക്കും നാഥന്റെ തട്ടകത്തിൽ പതിവായി ഒരുങ്ങുന്ന പൂരത്തിന് ആവേശം നിറച്ച് പലകുറി എഴുന്നള്ളി നിന്ന് മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കയ്യും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വരികയാണ് മക്കളെ, വിജയമന്ത്രങ്ങൾ പതിവ് പോലെ കാതിൽ ഓതിക്കൊടുക്കുന്ന സാരഥി. മണിമല വിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ. അരിയിട്ട് വാഴിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ. അന്ന് വടക്ക മടക്കാടിന്റെ നടിത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്ത പുണ്യം പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന മണ്ണിൽ വാനോളമുയർന്ന മാതംഗ പ്രമാണി. പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറവ് വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരിവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിനിറക്കിയ വജ്രായുധം, ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധു.
അതെ, ഒന്നിനൊന്ന് മികച്ച ആനച്ചന്തങ്ങളെ മലബാറിന്റെ മണ്ണിന് സമ്മാനിച്ച ഓലയമ്പാടിയുടെ പുതുതാരോദയം. തെക്ക് പാലക്കാത്തറയുടെ മണ്ണിൽ നിന്നും വടക്കിന്റെ തട്ടകത്തിലേക്ക് ചേക്കേറി ആഘോഷ പെരുമ തനിക്കായി ചേർത്തു വച്ചവൻ, വടക്കും നാഥന്റെ മണ്ണിലടക്കം തന്റെ യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ, ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറക്കുന്ന മുന്നേറി നിൽക്കുന്നവൻ. അതെ, അഴകിന്റെ വെൺചാരുതയ്ക്കൊപ്പം ആവേശത്തിന്റെ പൊൻചുരികയും ചൂടി കടന്നു വരികയാണവൻ. ചേകവന്മാരുടെ പടക്കളത്തിലേക്ക് ചേലെഴുന്ന ചന്തവുമായി കടന്നു ചെല്ലുന്ന യുവരാജൻ, യുവരാജ കേസരി ഓലയമ്പാടി ഗണപതി.
കിത്തുമ്പി ഉയർത്തി രാജനെഴുന്നള്ളി തിരുനടതോറും നിന്നടയഴകിൽ മാറ്റൊലി ഉയരുകയായി പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു
ഒന്നിച്ചൊന്നായി ഒരേ മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ, അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. വരികയാണ് മക്കളെ, ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുരിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. 15 വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ, പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീരസുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ലേ ഇല്ല നവരത്നയ്ക്കു നായകൻ. ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ.
രാജനെ കണ്ടാൽ ആന കൊമ്പനല്ലേ അവൻ, നാടനല്ലേ ആന, പാമ്പാടി നാട്ടിലെ കേമൻ.
വരികയാണ് കൂട്ടരെ. നവരത്നയുടെ വരവിന് പ്രൗഢി പകർന്നുകൊണ്ട് ഇത്തവണയും ഈ ഗന്ധർവൻ അക്ഷരനഗരിയുടെ അങ്കക്കളരിയിൽ നിന്ന് മാന കേരളത്തിന്റെ കൊടുമുടിയേറി ചരിത്രം കുറിച്ച ഗന്ധർവൻ, മാതംഗ മലയാളത്തിന്റെ നെറുകയിൽ കാലുകുത്തുവാൻ മണ്ണിലിറങ്ങി വന്ന ഗന്ധർവൻ, നാട്ടാന പർവ്വത്തിന്റെ നായകത്വത്തിനായി നാടു നീക്കി വച്ച സിംഹാസനം പാടെ അലങ്കരിക്കുന്ന ഗന്ധർവൻ, നായകനായി മാത്രം അരങ്ങിൽ വന്ന ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന ഒരേ ഒരു ഗന്ധർവൻ. അതെ, വീരകൈരളിയുടെ പൂരങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ വീരപിറവി കൊണ്ട് ഗജരാജ ഗന്ധർവനിതാ വരികയാണ്. ഈ നാടിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതി പഴഞ്ഞിയുടെ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ചരിത്രം കുറിക്കുവാൻ വീണ്ടും നവരത്നയുടെ കൂടെ വരികയാണവൻ. പഴഞ്ഞിയിലെ പതിവുകാരൻ, പ്രൗഢിയുടെ സൈന്യാധിപൻ, നവലോക സുന്ദര ചക്രാധിപതി, സാക്ഷാൽ പാമ്പാടി രാജ. നിനക്കൊരായിരം സ്വാഗതം. വരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, തന്റെ പ്രിയ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരിവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാള മണ്ണിൽ സ്ഥാനമുണ്ടാക്കി കൊടുത്ത ആ മാതംഗ മന്മഥൻ മാറ്റങ്ങളില്ലാത്ത ആവേശത്തിന് മറുപേര് ചാർത്തിയപ്പോൾ കാലൻ ആ മണ്ണിലേക്ക് ഇതാ കൊണ്ടുവരികയാണ്. അടങ്ങാത്ത ആവേശങ്ങൾ കൊണ്ടും അലയടിക്കുന്ന വിസ്മയങ്ങൾ കൊണ്ടും ആന കേരളത്തെ കോരിത്തരിപ്പിച്ച ഉയരെ പെരുമ ദാ വരികയാണ്. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ കയ്യും പിടിച്ചവൻ, കരുത്തു കാണാൻ കൊതിച്ചവർക്ക് കനക വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. പ്രിയമുള്ളവരെ, ഓരോ കരിവീരന്മാരും കടന്നു വരുമ്പോൾ ഈ കടന്നു വരുന്ന വേദിക്ക് മുന്നിൽ നിൽക്കുന്നവർ വളരെ അകലം പാലിച്ചു നിൽക്കണമെന്ന് കർശനമായി അറിയിക്കുകയാണ്. എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ നെടും തൂണായി പെരുമ്പിലശ്ശേരിയിൽ വാടുന്ന തമ്പുരാന്റെ വരവാണിത്. തന്റെ സാരഥി രാജൂട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണവൻ. തിങ്ങി നിറഞ്ഞ വിസ്മയങ്ങളുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ മലയാളത്തിന് കിട്ടിയ മാതംഗ മാണിക്യം, ചേർപ്പിന്റെ ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ, പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കൈയും പിടിച്ച് വരികയാണവൻ, ഗജരാജൻ ബാസ്റ്റിൻ വിനയസുന്ദർ.
ചരിത്രമുറങ്ങുന്ന പഴഞ്ഞിയുടെ വിരുമാറിലേക്ക് സാരഥിമാർ ഓണക്കൂർ വിനായകന്റെയും കൊപ്പം ജിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പേരുകേട്ട താരങ്ങളെ മാത്രം ഇടനെഞ്ചിലേറ്റിയ കുന്നോണം മണ്ണിലെ താരസൂര്യൻ, തെക്കൻ തട്ടകം കടന്ന് പൂരനഗരിയുടെ ഹൃദയ കവാടത്തിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്നവൻ. പൂരങ്ങളുടെ പൂരവും പൂരം പെരുമകളുടെ ആവേശവും നെഞ്ചിലേറ്റി ആന കേരളത്തിന് അഭിമാനമായി നിലകൊള്ളുന്നവൻ. പേരുകേട്ട വേദികളിലെല്ലാം നിറസാന്നിധ്യമായി മാറുമ്പോഴും തന്റെ സൗമ്യതയും ശാന്തതയും കൈമോശം വരുത്താത്ത ഗജപ്പിറവി. സെൻട്രൽ ജെറൂസലേമിന്റെ നായകത്വം ചൂടിയിതാ കടന്നു വരികയാണവൻ. ഒരു പിടി താരങ്ങളും പിന്നെ സൂര്യനും താരപ്രഭ നിറച്ച വലിയ പുരയ്ക്കലെ ഗജവിസ്മയം, ഗജകേസരി വലിയ പുരയ്ക്കൽ ആര്യനന്ദ, നിനക്കൊരായിരം സ്വാഗതം. ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. വരികയാണ് മക്കളെ, ആവേശത്തിന് മറ്റൊരർത്ഥതലം സമ്മാനിക്കുവാൻ ഹൂളിഗൻസ് പഴഞ്ഞിയുടെ കൂടെ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കയ്യും പിടിച്ച് രാജഗോപാലൻ. തോറ്റു കൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ പത്തരമാറ്റു തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്നവൻ. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കുവാൻ പോകുന്ന കരുത്തുമായി അവതരിക്കുന്നു കൂട്ടരെ ആ വീരനായകൻ. രാജവീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ചതേ രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ. താരരാജാക്കന്മാരുടെ ഇടയിൽ വളർന്ന രാജപ്രൗഢിയോടെ അവതരിക്കുന്നു ആ രാജഗോപാലൻ. ഹൂളിഗൻസ് പഴനിയുടെ അഭിമാനമായി വന്നു ചേരുന്നു ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ചെമ്പുക്കാവ് വിജയകണ്ണൻ.
ചരിത്രമിറങ്ങുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് പ്രൗഢിയുടെ പത്തരമാറ്റുമായി കടന്നു വരികയാണ് വിജയകണ്ണൻ. ഉലകം ഭരിക്കുവാനും ഗജലോകത്ത് ചരിത്രം രചിക്കുവാനും വടക്കൻ തട്ടകം കടന്നു വന്ന വിജയ് കണ്ണൻ വർഷങ്ങളേറെയായി വടക്കും നാഥന്റെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർത്തുകൊണ്ട് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ മലയാളത്തിന്റെ നിലയ്ക്കാത്ത ആവേശമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ ഗജരൂപം സൃഷ്ടിക്കുന്നവൻ കടന്നു വരികയാണവൻ. ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ഗജകേസരി ചെമ്പുകാവ് വിജയകണ്ണൻ. യുടെ നായകനായിട്ടിതാ രംഗപ്രവേശം കൊള്ളുന്നു അവൻ. കാലത്തിന്റെ ഇടനാഴിയിൽ കമനീയ സൗന്ദര്യവും പേറി കണ്ടെത്തിയ കരിവീര പെരുമ ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. പ്രഗത്ഭനായ ചട്ടക്കാരൻ പരളി ബാലകൃഷ്ണന്റെ കൈയും പിടിച്ചു വരികയാണ് മക്കളെ. പാറന്നൂരിന്റെ നാമം പഴനിയിൽ പതിവായി മുഴക്കുന്ന കരുത്തുറ്റ താരകം. ആരവങ്ങളെ നെഞ്ചിടിപ്പാക്കി ശീലിക്കുമ്പോഴും അരുമ സൗന്ദര്യത്തിന്റെ ആരോമലായി മാറുന്നവൻ. ആരു കണ്ടാലും നെഞ്ചിലേറ്റുന്ന സൗന്ദര്യ പെരുമയുമായി ആനലോകത്തിന്റെ ഇടനെഞ്ചിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ. തന്റേതായ വേദികളിൽ താൻ രചിക്കുന്നതാണ് ചരിത്രമെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. ചിറവരമ്പത്തുകാവും ചിനക്കത്തൂരും തുടങ്ങി ഊരകത്തും ഉത്രാളിക്കാവിലും കൂടൽ മാണിക്യത്തുമടക്കം ആരാധകർ ഏറ്റെടുത്ത വിസ്മയം. ആരെയും കോരിത്തരിപ്പിക്കുന്ന ഉടലഴകുകൊണ്ട് ഉലകം തന്നെ തന്റെ കാൽക്കീഴിൽ ഭരിക്കുന്നവൻ. വീരസൗന്ദര്യങ്ങളെ മാറോട് ചേർക്കുന്ന കുന്നംകുളംകാരുടെ സ്വകാര്യ അഹങ്കാരം ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. പുത്രൻ മീനാട് വിനായകൻ. തെക്കുവാഴുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ അധ്യായങ്ങളിൽ പുതുമയുടെ വീരസാഹിത്യം രചിച്ചു ചേർക്കുന്ന ധീരനായകൻ. ഏറ്റെടുക്കുന്ന പൂരങ്ങളിൽ ഏറ്റവും മികച്ചവനെന്ന പേരും പെരുമയും സ്വന്തമാക്കി മടങ്ങി ശീലിച്ചവൻ. ഇതാ ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുതയെ കൂടെ കൂട്ടുന്നവൻ. ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത മീനാടൻ. അതെ, വരികയാണ്, കടന്നു വരികയാണ് മീനാടൻ. ആരാണ് ആരാണെന്ന് ആരാന്നവർക്ക് അതേ രീതിയിൽ മറുപടി കൊടുത്ത മീനാടൻ. ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് ഒത്തിരി ഒത്തിരി അർത്ഥതലങ്ങൾ സമ്മാനിച്ച മീനാടന്റെ വരവ്. ഉയര പെരുമകൾക്കപ്പുറം ഉലകം മയക്കുന്ന കാന്തിയുമായി ഉശിരി കാണിക്കുവാൻ ഇറങ്ങിയ മീനാടനിതാ. പടയ്ക്ക് പോരാളികളെ തേടി ഇറങ്ങുമ്പോൾ തെക്കൻ മലയാളത്തിലും തുറക്കണമെന്ന് കാണിച്ചു തന്ന മീനാടൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. എത്തിയവൻ എണ്ണം പറഞ്ഞ ഗജരാജ കില്ലാടികളെ മാത്രം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പുറം ബച്ചായന്റെ കണക്കു തെറ്റാത്ത കണ്ടെത്തൽ. കരുത്തിന്റെ യൗവനകാലത്ത് അക്ഷരനഗരിയുടെ വിരിമാറിൽ ധീരചരിതങ്ങൾ കുറിച്ചു നിന്നവൻ. മറക്കാനാവാത്ത ആവേശങ്ങളിലേക്ക് തലയെടുപ്പുമായി കടന്നു ചെന്ന മലയാളക്കരയുടെ വീരതിലകം വാരിച്ചൂടിയവൻ. തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചെന്ന് കയറുവാൻ ചങ്കൂറ്റത്തിന്റെ ശരമാരി പെയ്യിപ്പിച്ച ചരിത്രമുള്ളവൻ. ന്യൂ ബസാർ ബാങ്ക് അവന്യുവിന്റെ പടനായകൻ ഗജകേസരി ആമ്പാടി മഹാദേവൻ വരികയാണവൻ. ഗോപ ജെറുസലേമിന്റെ കൊമ്പൻ വരികയാണ് മക്കളെ. വമ്പൻ എന്നെ വിളിച്ച കാലത്തും ദൃശ്യ സൗന്ദര്യം പകർന്ന വള്ളുവനാടിനും അഭിമാനത്തിന്റെ പൊൻവസന്തം സമ്മാനിച്ചവൻ. ആവേശത്തിന്റെ ആഘോഷത്തിന്റെയും അലങ്കാരത്തിന്റെയും പെരുന്നാളിന് താൻ തന്നെ പടനായകനെന്ന് തെളിയിച്ചവൻ ഇതാ അവതരിക്കുന്നു. കുനിയങ്കാട്ടിലെ വല്യാന, ചെത്തല്ലൂരിന്റെ കൊമ്പനാന, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. അതെ, ആവേശത്തിന്റെ ശരമാരി പെയ്യിക്കുവാൻ ഗോവ ജെറുസലേമിന്റെ കയ്യും പിടിച്ചുകൊണ്ട് തന്റെ ഉടമയും സാരഥിയുമായ ബാബുവേട്ടനോടൊപ്പം ചെത്തല്ലൂരിന്റെ വല്യാന കടന്നു വരികയാണ്. ചെറുതല്ലാത്ത വിജയങ്ങൾ മാത്രം തന്റെ ജീവചരിത്രത്തിൽ ചേർത്തു നിർത്തിയ വീരനായകൻ വരികയാണ്. പെരുന്നാൾ സംഘത്തിന്റെ കൊമ്പൻ, ചരിത്ര ചാരുതകളെ തന്റേതാക്കി മാറ്റിയ വള്ളുവനാടൻ പടനായകൻ. അതെ, സ്ത്രീയെന്ന സൗന്ദര്യവും പേറി പഴഞ്ഞിയുടെ വിസ്മയം കൂടുവാൻ ജിംബ്രുവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. പൂരങ്ങളുടെ നാട്ടിൽ വന്നത് പേരെടുത്ത് മടങ്ങാൻ തന്നെയെന്ന് ആരവങ്ങൾ കൊണ്ട് തെളിയിച്ചവൻ. ആണായി പിറന്ന വടക്കൻ തട്ടകത്തിൽ നിന്നും ആഘോഷം പേറുന്ന വള്ളുവ നാട്ടിലേക്ക് ചുവടുവെച്ചു ചേർന്നവൻ. ചെറുതല്ലാത്ത ആഘോഷങ്ങളിലേക്ക് തന്റെ പെരുമ വിളിച്ചോതി കടന്നു ചെന്ന ചെർപ്പുളശ്ശേരിയിലെ മറ്റൊരു വിസ്മയം. സിരകളിൽ സ്മരണകൾ ഉണർത്തുന്ന വീറും വാശിയുമായി ആന കേരളത്തിൽ താരമാകുവാൻ വരുന്ന യുവനായകൻ വരികയാണ് കൂട്ടരെ. ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് പഴഞ്ഞി മുത്തപ്പന്റെ ഗജസംഗമം കൂടുവാൻ ഗജരാജ കേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ.
സാരഥി എബിന്റെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഗാരിസൺ പഴഞ്ഞിയുടെ താരസൂര്യൻ. ഏറ്റുമുട്ടാൻ വന്നവരെ ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം പഠിപ്പിച്ചാണൊരുത്തൻ. പല പല നാടും പാലോടും കടന്ന് ഊട്ടോളിയുടെ പടിവാതിൽക്കൽ അവതരിച്ച ഗജസൂര്യനിതാ വരികയാണ്. ഗാരിസൺ പഴനിയുടെ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപവും കൂടെയുണ്ട്. പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ വരവാണ്. ഗാരിസൺ പഴനിയുടെ മൂന്ന് ഗജരാജാക്കന്മാരിൽ ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, ഇത് ഗാരിസന്റെ വരവാണ് മക്കളെ. ഈ മണ്ണിലേക്ക് മൂന്ന് ഗജതാരങ്ങൾ വരികയാണ് മക്കളെ. അതെ, പകരം വയ്ക്കാത്ത ആവേശം പലകുറി പഴനിയിൽ സമ്മാനിച്ച പാലകാപ്യ തിലകം, പ്രൗഢി എന്ന വാക്കിനും പകിട്ടെന്ന ശൈലിക്കും പകരമേറുന്ന നാമധേയം ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് വീരന്മാരിൽ താരസൂര്യൻ, ആമ്പല്ലൂരിലെ ആണൊരുത്തൻ, ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ. കൂടെയുടോദരൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. വരികയാണ് സാരഥി അപ്പു എടക്കൊച്ചിയുടെ കയ്യും പിടിച്ചു വരികയാണ്. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാധിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവൻ വരികയാണ്. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പാണിവൻ. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിനും പെരുമയോടെ അകമ്പടി സേവിച്ച സേനാനിയാണിവൻ. രക്തത്തിലെ വീര്യം ക്ഷത്രിയർക്ക് അലങ്കാരമെന്ന ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആറാം വയസ്സിൽ പാമ്പാടിയിലേക്കും അവിടുന്ന് ആയിരങ്ങളുടെ ഇടയിലേക്ക് ഉദിച്ച സുന്ദര സിന്ദൂരം ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കൊരായിരം സ്വാഗതം. കളിയിലെ ഇതിഹാസ പിറവിയായി തീരുവാൻ നിയോഗം കിട്ടിയവൻ. അതെ, ആർക്കു മുന്നിലും മുട്ടുമടിക്കാതെ ആ രീതിയുമായി അക്ഷരനഗരി അടക്കി ഭരിക്കുന്ന യുവരാജാവിന്റെ വരവ്. എണ്ണം പറഞ്ഞ വേദികളിലേക്ക് തന്റെ ജൈത്രയാത്ര തുടരുവാൻ പൂരനഗരിയെ തട്ടകമാക്കി സ്വീകരിച്ചവൻ വടക്കാംചേരിയുടെ വീരപുത്രൻ യുവരാജ ശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പ, നിനക്കും നിന്റെ സാരഥിമാർക്കും സ്വാഗതം.
ഒപ്പത്തിനൊപ്പം കൂടെയുണ്ട് അഴകുകാട്ടി പുതുശ്ശേരി വിജയനും. നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിൽ ആണുങ്ങളുടെ ആവേശം നിറയുമ്പോൾ ഇതാ വരികയാണവനും. ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും വരികയാണ്. ആരു കണ്ടാലും കൊതിക്കുന്ന വേറിട്ടഴകിന്റെ നേർരൂപമായി മലയാള മണ്ണിൽ വാഴുന്ന സൗന്ദര്യം. പാലോട് ഓമല്ലൂരും ആരവങ്ങളെ സമ്മാനിച്ച ഭൂതകാലം അലങ്കരിച്ചവൻ. ഭാവഭേദങ്ങൾ മാറിമറിഞ്ഞ കാലത്തും ശാന്തതയുടെ നേർരൂപമായി നിറനിറഞ്ഞു നിന്നവൻ ഗജരാജൻ ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും കൂടെ വരികയാണ്. സ്വാഗതം, പഴഞ്ഞിയുടെ മണ്ണിലേക്ക് സ്വാഗതം. കുന്നംകുളം മണ്ണിൽ ആവേശം നിറഞ്ഞു നിൽക്കുന്ന നേരത്തിനിതാ പത്ത് ബാലകൃഷ്ണൻ. തുടിതുടിക്കുന്ന ആവേശത്തിനോടൊപ്പം ജനഹൃദയങ്ങളും ആർത്തിരമ്പുന്ന പഴഞ്ഞി ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ മെയിൻ റോഡ് പട്ടിത്തടവനും പഴഞ്ഞി ഗജസംഗമം അടക്കി ഭരിക്കുവാൻ മെയിൻ റോഡ് പട്ടിത്തടം ഇറക്കുന്ന തുറുപ്പ് ചീട്ട്. സൗന്ദര്യ മികവിന്റെ സിന്ദൂര കുറികൊണ്ട് ചന്തത്തിൽ ചമഞ്ഞൊരുങ്ങി വരികയാണവൻ. വടക്കും തലയുടെയും പനയന്നാർ കാവിന്റെയും സ്വകാര്യ അഹങ്കാരം, വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. മുത്തപ്പന്റെ മണ്ണു കീഴടക്കാൻ എം പഴഞ്ഞിയുടെ കയ്യം പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിൽ ആണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കല ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ, ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളുവനാടൻ വല്യാന യങ്സ് പഴഞ്ഞിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിന് കയ്യും പിടിച്ചുകൊണ്ട് യങ്സ് പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർസ്വരങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആവേശ പൗരുഷത്തിന് ഗജരൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്ശരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും ആവേശം തീർക്കുന്ന കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ്. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. യങ്സ് പഴഞ്ഞിയുടെ നായകൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ വരികയാണ്. തനിക്കായി കാരക്കോലെടുത്ത സാരഥി കൊപ്പം സുബ്രുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ വരികയാണവനും. മണ്ണിൽ പിറന്നത് പോരാട്ടങ്ങൾക്ക് തന്നെയെന്നും പോരാടിയാൽ നായകത്വം തനിക്കു തന്നെയെന്നും തെളിയിച്ച വള്ളുവനാടൻ വില്ലാളി വീരൻ. ഇഞ്ചോടിഞ്ചു പോലും വിട്ടുകൊടുക്കാതെ നയിക്കുന്ന ഗജസംഗമം. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം. ഒരറ്റം മുതൽ മറുഭാഗം വരെ മാതംഗ കുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ ആ വല്യാനയും. ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവാനും ഏതൊരു പ്രതിസന്ധിയെയും നിഷ്പ്രഭമാക്കുവാനും പോന്നവൻ ആ പോന്നവൻ തന്നെ അടിവരയിട്ട് തെളിയിക്കുന്ന ഗജതിലകം ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരനുമുണ്ടിവിടെ.
വിനയശങ്കരൻ തുടങ്ങി എടക്കളത്തൂർ അർജുനനും കളരിക്കാവ് അമ്പാടിക്കണ്ണനും സാക്ഷാൽ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറും വരെ നിറയുന്ന വില്ലാളി വീരന്മാരും ഓരോ പഴഞ്ഞിക്കാരന്റെയും ഓർമ്മയിൽ നീറി നിറയുകയാണ്. അതെ, ഇതാഘോഷങ്ങളുടെ മണ്ണിലെ ആവേശങ്ങൾ നെഞ്ചിടിപ്പാക്കിയവരുടെ പെരുന്നാൾ. ഓണവും ക്രിസ്മസും റംസാനും ഒന്നിച്ചാഘോഷിക്കുന്ന പഴഞ്ഞിക്കാരന്റെ ജീവശ്വാസമായ പെരുന്നാൾ. നേർച്ചകൾ നേരമാകുമ്പോൾ നെഞ്ചിൽ നിറയുന്ന വിശ്വാസമായ പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ, pazhanji perunnal. ഈ പെരുന്നാളിന്റെ പ്രൗഢി തീർത്ത് നടക്കുന്ന ഗജസംഗമത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് കൂട്ടരെ ആ വീരന്മാർ. പാമ്പാടി രാജൻ മുതൽ മച്ചാട് ശ്രീ അയ്യപ്പൻ വരെ എണ്ണം പറഞ്ഞ പത്തരമാറ്റ് കേമന്മാർ അണിനിരക്കുന്ന ഈ ഗജസംഗമം കാണുവാൻ ഓരോ ഓരോ ആനപ്രേമികൾക്കും ആഘോഷപ്രേമികൾക്കും.